ഹലോ നമസ്കാരം. പിന്നെ തമിഴ്നാട് സേലത്തേക്ക് ബത്തക്ക തണ്ണിമത്തൻ എടുക്കാൻ വന്നതാണ്. ആ ഭാഗത്തുള്ള ഓരോ കാഴ്ചകളാണിത്. പാവങ്ങൾ ബത്തക്ക കണ്ടില്ലേ, എത്ര ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ സംഭവം. ഇവിടെ നോക്കുമ്പോൾ പൊരിഞ്ചൂട് പറഞ്ഞാൽ പൊരിഞ്ചൂട്. ഓ, ഇവരൊക്കെ സമ്മതിക്കണം. ബത്തക്ക മുറിച്ച് ചാക്കിലാക്കി, ചാക്കിലാക്കണൊക്കെ കാണിച്ച് ഇതിലുണ്ട് കാണാം. ഇതാ അതുപോലെ കർമ്മത്തി, നമ്മളെ കർമൂസ, ഏക്കർ കണക്കിന് തോട്ട കർമൂസ, ചെറിയ ചെറിയ മരങ്ങൾ. ആ ചെറിയ ചെറിയ മരത്തുമ്പോൾ കായ്ക്കണ കായ, ഓരോ കായയുടെ വലിപ്പം കാണാം. ഇതൊന്നല്ല, അതിൻ്റെ അപ്പുറത്തുണ്ട് വേറൊന്ന്. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് കായൊക്കെ പൊട്ടിച്ച് ഇതാ തോട്ടത്തെ ചാക്കിലാക്കി വെച്ചിരിക്കണ ബത്തക്ക. ഇതവിടുന്ന് ബംഗാളികൾ, ഹിന്ദിക്കാരിതാ അവിടുന്ന് പാവങ്ങളെ വെയിലും കൊണ്ട് ഏറ്റി കൊണ്ടുവരും. വണ്ടിക്ക് കയറ്റി ഇത് അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നടന്ന് വരുന്ന ദൂരത്ത് നടന്ന് വെയിലും കൊണ്ട് പാവങ്ങൾ എന്ത് ചെയ്യാനല്ലേ.